ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ നമ്മളുടെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് XXXL size വരെ അവൈലബിൾ ആണ്. XXXL and 4XL അത്രയും കളക്ഷൻസാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു 3 പീസ് സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് മുതൽ 4XL വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം ഹെവി വർക്കോട് കൂടിയിട്ടാണ് ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ഇതും സ്മോൾ സൈസ് മുതൽ 4X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഓർഗൻസ മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XXL size വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ആൻഡ് എംബ്രോയ്ഡറി ആൻഡ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. ഇത് ഡെൽറ്റ മെറ്റീരിയൽസിൽ അവൈലബിൾ ആയിട്ടുള്ള ഗൗണാണ്. എല്ലാം 4XL വരെ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തത് ഒരു ഗൗൺ തന്നെയാണ്. അത് പ്രീ ബുക്കിംഗ് ആണ്. 4 ഡേയ്സ് പ്രീ ബുക്കിംഗ് ആണ്. അതും സ്മോൾ സൈസ് മുതൽ 4X size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 6-നാണ്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എത്തുന്നത് എന്നാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ടൈമിൽ നിങ്ങളിത് സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ എടുക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് XXL size വരെ അവൈലബിൾ ആണ്. റോംബർ സെറ്റൊക്കെ 4XL കിട്ടാന്ന് പറഞ്ഞാൽ അത്ഭുതമാണല്ലേ. അപ്പോൾ ഇത് 4XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ജൂലൈ 6-നാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണെന്ന് വെച്ചാൽ അന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ഐറ്റംസും 4XL വരെ അവൈലബിൾ ആണ്. 4XL-ലേക്ക് റോംബർ സെറ്റ് അതുപോലെ സെറാറ സെറ്റ് ഒക്കെ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയാസമുള്ളൊരു കാര്യമാണല്ലേ. എങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും 4XL use ചെയ്യുന്ന ആളുകൾ വളരെ സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നതും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാർട്ടി വെയർ ആയിട്ട് അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് മെറ്റീരിയൽസിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഓരോന്നും ഓരോന്നും അതിൻ്റേതായിട്ടുള്ള രീതിയിലും അതിൻ്റേതായിട്ടുള്ള ഭംഗിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 4XL വരെ അവൈലബിൾ ആണ്. ഇത് റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, കൂടുതലും 4XL collections ആണ് കേട്ടോ. 4XL എന്ന് പറയുമ്പോൾ ഇനി വേറെ കളക്ഷൻസ് സൈസ് ഇല്ലേ എന്ന് ചോദിക്കണ്ട. സ്മോൾ സൈസ് മുതൽ 4XL ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.